എനിക്ക് Germany എന്നല്ല, ഇന്ത്യ എന്നല്ല, എവിടാണെങ്കിലും എനിക്ക് പ്രകൃതിയാണ് ഇഷ്ടം. ഐസ് ഐസായിട്ട് നമുക്ക് കാണാം, ഫ്രോസനാണ്. ജർമ്മനിയിലെ ഇത്രയും എക്സ്ട്രീമായിട്ട് ഉള്ള ഏരിയ കാണിക്കുന്ന വേറെ ചാനൽ കിട്ടത്തില്ല, അത് ഞാൻ ഗ്യാരണ്ടി പറയാം. ദേ ഇവിടുന്നൊരു സാധനം കാണാം. ഇവിടെ ഫുള്ളൊരുമാതിരി വിജനമായൊരു സ്ഥലം. ഞാൻ മാത്രമുണ്ട് സൈക്കിളുമായിട്ട്, ഒരു ഐഡിയ ഇല്ല. കോപ്പ് പാലം എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ബ്രഹ്മാണ്ട പാലമാണ് കേട്ടോ. ഓ, ഇതിൻ്റെ സൈഡിൽ നിന്ന് എങ്ങാനും പോയി കഴിഞ്ഞാൽ അതേ ആ വെള്ളത്തിൽ പോയി കിടക്കും. അയ്യോ, ഇതെന്നെ കഞ്ചാവോ എന്ത് സാധനം ഈ വിളഞ്ഞിരിക്കുന്നത്? പെട്ട് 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 ഗൈസ്, പെട്ട്. ആക്ച്വലി ഞാനിപ്പോൾ പ്ലാൻ ഇടുന്നത് ഗ്രെറ്റുമൂല, I mean നിങ്ങൾക്ക് ആ ബോർഡ് കാണാം, ഗ്രേറ്റ്മ്യൂലെ, ആ വഴിക്ക് പോകാൻ വേണ്ടിയാണ്. നമ്മൾ മെയിൻ റോഡാണ് കട്ട് ചെയ്യുന്നത്. ഇപ്പോൾ നമ്മളിവിടെ വന്നു കഴിഞ്ഞപ്പോൾ നമുക്ക് ഇവിടെ ഒരു ഫ്രോസൺ ഫ്രോസൺ ലേക്ക് കാണാം. നിങ്ങൾക്ക് കാണാം, ഇത് കണ്ടോ? ഇപ്പോഴും ഇപ്പോഴത്തെ കറണ്ട് വെതർ നോക്കിക്കഴിഞ്ഞാൽ ലൈക്ക് ദേ ഇപ്പോൾ പത്ത് ഡിഗ്രിയാണ്. നിങ്ങൾക്ക് കാണാവോ? ഇത് കണ്ടോ, പത്ത് ഡിഗ്രി വെതറിൽ നമുക്ക് ഫ്രോസൺ ആയിട്ടുള്ള ഒരു ലേക്ക് നമുക്ക് കാണാം. ലൈക്ക് നമുക്ക് ഇവിടുന്ന് വല്ല കല്ലൊക്കെ എടുത്ത് ഒന്ന് എറിഞ്ഞു നോക്കാം. കല്ലൊന്നും കാണുന്നില്ല, ഒരു കമ്പെറിഞ്ഞു നോക്കാം. കണ്ടോ, ഇവിടെ ഒരു മനുഷ്യക്കുഞ്ഞു പോലും ഇല്ല വേറെ. നിങ്ങൾക്ക് കാണാം, കണ്ടോ, ഫുള്ള് ഫ്രോസൺ ആയിട്ട് കിടക്കുന്ന ഒരു ലേക്കാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. മേ ബി ഒന്ന് രണ്ടാഴ്ചയൊക്കെ കഴിയുമ്പം ഇതേണ്ട ആ സൈഡിലൊക്കെ നമുക്ക് വെള്ളം കാണാം. അതുപോലെ തന്നെ ഇതും ഫുള്ളായിട്ട് വെള്ളം പോവുമായിരിക്കും, I mean വെള്ളമാകുമായിരിക്കും. ഇപ്പം കറൻ്റ്ലി ഇത് ഫുള്ള് ഫ്രോസൺ ആണ്. സീരിയസ്ലി ഞാനൊരു കാര്യം പറഞ്ഞു കഴിഞ്ഞാൽ, ഇപ്പം ഞാൻ ഫ്രോയിങ്ബർഗിൽ നിന്ന് ആ വഴിക്ക് ലാൻഡ്സുട്ടിലേക്ക് പോകുമായിരുന്നെങ്കിൽ എനിക്കിപ്പം ഈ ഫ്രോസൺ ലേക്ക് കാണാൻ പറ്റുമായിരുന്നു. ഇതിൻ്റെ ഒരു ഭംഗിയുണ്ടോ നിങ്ങൾ കണ്ടോ? ഞാൻ ഇവിടെ മുമ്പേ തെന്നി വീഴാൻ പോയി, എന്നിരുന്നാലും ആ ഒരു ഫ്രോസൺ ലേക്കിൻ്റെ ഭംഗി, ഈ ഒരു ഭംഗി എനിക്ക് ഞാൻ ആ വഴി പോയിരുന്നേ കിട്ടത്തില്ലായിരുന്നു. അതാണ് ഞാൻ പറയുന്നത്, നമ്മൾ ഓരോ യാത്ര നമ്മളങ്ങ് ചെയ്യണം. യാത്ര ചെയ്യുമ്പോൾ നമുക്ക് നമുക്കെന്താ, നമുക്ക് നമ്മുടെ ഡെസ്റ്റിനേഷൻ നമുക്ക് ഓട്ടോമാറ്റിക്കായിട്ട് നമ്മുടെ അടുത്തോട്ട് വന്നോളും. ഇത് ഇവിടെ നമുക്ക് മറ്റേ പോതപ്പുല്ല് പോലത്തെ പുല്ല് കാണാം. എന്താ നല്ല ഭംഗിയില്ലേ ഗായ്സ്? ഞാൻ ദേ വേറെ ഒരു ഒരു തടാകം എന്ന് വേണേൽ പറയാം. ഓ, തടാകത്തിൻ്റെ സൈഡിൽ കൂടാണ് ഇപ്പോൾ സൈക്കിൾ ചവിട്ടുന്നത്. ഇത് കാണാം, ഇച്ചിരി വലിയതാണ്. ഇതിൽ ഫിഷിങ് പാടില്ലെന്ന് പറഞ്ഞ് എഴുതി വെച്ചിട്ടുണ്ട്. ആക്ച്വലി എനിക്ക് പോകേണ്ടത് ആ സൈഡിലേക്കാണ്. ഞാൻ ഈ സൈഡിലേക്ക് ചുമ്മാ ഒന്ന് കയറിയതാണ്, എൻ്റെ ആവശ്യമില്ലായിരുന്നു. ഇനി മുന്നോട്ട് പോയി കഴിഞ്ഞാൽ മേ ബി ഇത് കണക്ട് ചെയ്ത് അപ്പുറത്ത് കണക്ട് ചെയ്യുമായിരിക്കും. പോയി നോക്കി, ആ അവിടം വരെ പോയി നോക്കാം. ഫുള്ള് ഒരുമാതിരി ചെളി സെറ്റപ്പാണ് ഈ റോഡ്. നല്ല കലക്കം വെതറായിരുന്നു ഇന്ന് എനിക്ക് കിട്ടിയത്. എന്താ പറയണ്ടോ, വെയിലുണ്ട് എന്നാൽ നല്ല തണുപ്പുണ്ട്, അങ്ങനത്തെ ഒരു വെതറ്. ഇപ്പം ഞാൻ എങ്ങോട്ടാണ്, അങ്ങോട്ടേക്കുള്ള വഴി അടച്ചിട്ടേക്കാണ്. നേരെ ഒരു വഴി കാണാം. ഈ വഴി ഇത് എവിടാ എത്തേണ്ട എത്തുന്നതെന്ന് എനിക്കറിയില്ല. ഇല്ല, നമുക്ക് തിരിച്ചു പോകാം കുറച്ച് കഴിഞ്ഞിട്ട്. നൈസൊരു തടാകത്തിൻ്റെ സൈഡിലാണ് നമ്മൾ വന്ന് നിൽക്കുന്നത്. ഇത് ഏത് തടാകമാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ മേ ബി അപ്പുറത്ത് കണ്ട ഫ്രോസൺ സാധനത്തിൻ്റെ ബാക്കിയാണോ അതോ പുതിയത് വേറൊരെണ്ണമാണോ എന്നൊന്നും എനിക്കറിയത്തില്ല. നിങ്ങൾക്കിവിടെ കാണാം, ഈ ഭാഗങ്ങളിലൊക്കെ ദേ ഇത് കണ്ടോ, ഐസ് ഐസായിട്ട് നമുക്ക് കാണാം. ഫ്രോസനാണ്, ഫ്രോസൺ സാധനം. ദേ അടത്തി അടത്തി എടുക്കാം. മുറിഞ്ഞു കാണാൻ കണ്ടോ, ഫ്രോസൺ ലേക്കിൽ ദേ ഇവിടുന്നൊരു സാധനം കാണാം. നല്ല ഭംഗിയുണ്ടല്ലേ, നല്ല രസം. ഇവിടെ വന്നിങ്ങനെ എൻ്റെ സൈക്കിള് ദേ ഇവിടെ നിൽപ്പുണ്ട്. ഇങ്ങനെ ഈ ഒരു സ്ഥലത്ത് വന്ന് നിൽക്കുമ്പം ഭയങ്കര സന്തോഷമുണ്ട്. ഞാനിപ്പോൾ നിൽക്കുന്ന സ്ഥലം കണ്ടോ, എന്തൊരു ഭംഗിയാന്ന് നോക്കിയേ. അടിപൊളിയല്ലേ, വൈബല്ലേ?
സെറ്റ്. നോക്ക്, ആ ഒരു ഓ എന്നെ മനോഹരമല്ലേ? നിങ്ങൾ തന്നെ കണ്ടിട്ട് പറ, ഇത് അടിപൊളിയല്ലേ, മനോഹരമല്ലേ? ഇത് ഈ ഭാഗങ്ങളിൽ നമുക്ക് കാണാം, ഇത് ഫുള്ള് കട്ടിയില്ലാത്ത ഐസാണ്. നമ്മളൊന്ന് തൊട്ടാൽ ഇത് പൊട്ടിപ്പോവും. അല്ല കല്ലോ അല്ലോ കമ്പോ കല്ലോ. ഞാൻ മുമ്പേ കുറച്ച് മുന്നേ ഒരെണ്ണം കണ്ടിട്ടുണ്ടായിരുന്നു. ഞാൻ ഇത് കാണിച്ചു തരാം, ഇതിലിട്ട് കാണിച്ചു തരാം. ഇത് കണ്ടോ, കണ്ടോ പൊട്ടിയത് കണ്ടോ? ഫുള്ള് ഐസാണ്, പക്ഷെ നൈസാണ്. കാരണം എനിക്ക് Germany എന്നല്ല ഇന്ത്യ എന്നല്ല എവിടാണെങ്കിലും എനിക്ക് പ്രകൃതിയാണ് ഇഷ്ടം. കുറേ അമ്പരചുംബികളായിട്ടുള്ള കൊ മണിമാണി ഷു എങ്ങനെയാ പറയുന്നത്, അമ്പരചുംബികളായിട്ടുള്ള മണിമാളികകളോ, ആ കറക്റ്റായല്ലോ, അല്ലെങ്കിൽ ഒരുപാട് കെട്ടിടങ്ങളോ ഒന്നുമല്ല, ഈ പ്രകൃതിയല്ലേ മനോഹരം. ഓ ഹെവി. നമ്മുടെ അടുത്ത ഡെസ്റ്റിനേഷൻ അതെവിടാണോ എന്തോ. പിന്നെയും ഞാൻ പറയുന്നു, ആദ്യം വേണമെങ്കിൽ ഫ്രോയിംബർഗിൽ നിന്ന് താഴെ വന്നിട്ട് ലെഫ്റ്റ് എടുക്കുമായിരുന്നെങ്കിൽ എനിക്ക് ലാൻഡ്സ്യൂട്ട് എത്തായിരുന്നു. ഞാൻ റൈറ്റ് എടുത്തു, എനിക്കൊരു നല്ല സ്ഥലം കാണാൻ പറ്റി. അത് കഴിഞ്ഞിട്ട് നേരെ പോകുമായിരുന്നെങ്കിൽ എനിക്ക് ലാൻഡ്സ്യൂട്ടിലെത്തായിരുന്നു. ഞാൻ പോയില്ല, ഞാൻ റൈറ്റ് എടുത്തു. അന്നേരം എനിക്ക് ഈ ഒരു അടിപൊളി സ്ഥലം കാണാൻ പറ്റി. ഇതേ ഇപ്പോൾ ദേ സൈഡിൽ കൃഷിപ്പാടം, ഒരു ചെറിയ വഴി. ഈ വഴി എവിടെ എത്തുമെന്നും എനിക്കറിയത്തില്ല. ഇത് എവിടെയെങ്കിലും നിന്ന് പോയി കഴിഞ്ഞാൽ ഈ വഴികൾ മൊത്തം ഞാൻ തിരിച്ച് നടക്കണം. എന്നിട്ട് ഞാൻ ദേ പോകുന്നു. ഈവനിങ് സൺസെറ്റ് കണ്ടിട്ട് പോകാന്നുള്ളൊരു മൈൻഡിലാണ് ഞാനിപ്പോൾ നിൽക്കുന്നത്. നിങ്ങളിപ്പോൾ നിങ്ങൾക്ക് ഈ സ്ഥലം കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ചിലപ്പോൾ നാട്ടിലെയൊക്കെ പോലെ ആയിരിക്കും അല്ലേ? നാട്ടിലെ പാടങ്ങൾ പിന്നെ മണ്ണിട്ട റോഡുകളാണോ ആവോ, എനിക്കറിയത്തില്ല. ഓ ഇനി ഇത് എവിടെ ചെന്ന് നിൽക്കുമെന്നോ ഒരു ഐഡിയ ഇല്ല. ഏതായാലും വഴി കണ്ട് ഞാൻ മനസ്സിലാക്കി വെക്കുന്നുണ്ട്, തിരിച്ചു വരണ്ടേ. അങ്ങോട്ടുള്ള വഴി മേ ബി ആ ഒരു ഫാക്ടറിയിലേക്കുള്ള വഴിയാ. ഇങ്ങോട്ടുള്ള വഴി എങ്ങോട്ടുള്ള വഴിയാ ആവോ. നമ്മൾ പിന്നെ മുന്നോട്ട് പോവാണ്. ഇവിടെ ദേ തടിയൊക്കെ കാണാം വെട്ടി വച്ചേക്കുന്നത്. ഇതേത് വഴിയാന്ന് ആക്ച്വലി എനിക്കറിയില്ല. ഇസാർ ഡാമിന് പാരലായിട്ടാണ് നമ്മളിപ്പോൾ പൊയ്ക്കൊണ്ടിരിക്കുന്നത് എന്നാണ് എനിക്ക് തോന്നുന്നത്. പക്ഷെ എനിക്കറിയില്ല. വല്ല സൈക്കിളെങ്ങാനും പഞ്ചറായാൽ തീർന്ന്. ഇതിനകത്തുനിന്ന് ഞാൻ എങ്ങനെ രക്ഷപ്പെടും? ഞാൻ സൺസെറ്റ് ആകാറുമായി. ഏതെങ്കിലും ഒരു പാരലൽ വഴി കിട്ടുവാണെങ്കിൽ അപ്പം നമുക്ക് ആ ഒരു സ്ഥലത്തേക്ക് എത്തായിരിക്കും. പക്ഷെ ഇപ്പം ഞാൻ പെട്ടു. ഒന്നെങ്കിൽ ഞാൻ ഫുള്ള് തിരിച്ചു പോകണം, പെട്ടു ഗൈസ്, പെട്ടു പെട്ടു പെട്ടു. ഇവിടെ ഫുള്ളൊരുമാതിരി വിജനമായൊരു സ്ഥലം. ഞാൻ മാത്രമുണ്ട് സൈക്കിളുമായിട്ട്. ഒരു ഐഡിയ ഇല്ല. കോപ്പ്. ഈ വഴിയാണെ തീരുന്നില്ല. മാപ്പിട്ടാലോ? എൻ്റെ ഓക്കെ, അവിടെ പാരലായിട്ട് വഴി കാണുന്നുണ്ട്, കണ്ടോ? ഓ, ആ വഴിയിലോട്ട് എങ്ങനെ ചാടും? ആ പാരലൽ വഴി കയറി കഴിഞ്ഞാൽ സെറ്റാ. പക്ഷെ പാരലൽ വഴിയിലോട്ടുള്ള ഒരു കണക്ഷൻ കിട്ടുന്നില്ല. ആ വഴി കയറി കഴിഞ്ഞാൽ നമുക്ക് ആ വഴി നമുക്ക് തിരിച്ചു പോകാം. ഇത് ഞാനേ ഒരു സ്ഥലത്തെത്തിയപ്പോൾ ഞാൻ ലെഫ്റ്റ് എടുക്കേണ്ടതിന് പകരം റൈറ്റ് എടുത്തതാ. എൻ്റെ ദൈവമേ. ഉഫ്, ഒരു മനുഷ്യനെ പോലും കണ്ടിട്ടില്ല ഈ കഴിഞ്ഞ ഒരു കുറച്ച് കിലോമീറ്ററായിട്ട്. പെട്ട് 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 ഗൈസ്, പെട്ട്. ഓ, I think ഇവിടെ കണക്ഷനുണ്ട്. കുറച്ച് ദൂരം കൂടെ പോയി കഴിയുമ്പം കണക്ഷൻ ഉണ്ടെന്നാണ്. ഇത് കണ്ടോ, അവിടെ ഒരു കണക്ഷനുണ്ട്. വിജനമെന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ മാത്രമുണ്ട് ഈ വഴിയിൽ. നോക്ക് നിങ്ങൾ, പുറകിലും ഫ്രണ്ടിലും എവിടെ ഞാൻ മാത്രമേ ഉള്ളൂ. അവിടുന്ന് ഒരു ലെഫ്റ്റ് ഉണ്ട്. ആ ലെഫ്റ്റ് കണക്ഷൻ സെറ്റാക്കിയിട്ട് വേണം പോവാൻ. ഇത് തന്നെ കഞ്ചാവോ എന്ത് സാധനം ഈ വിളഞ്ഞിരിക്കുന്നത്? പക്ഷേ എൻ്റെ പൊന്നോ, ആ കണക്ഷൻ എവിടുന്നാ? എവിടുന്നോ? ഇതെന്ത് റോഡ്? ഓ ഭാഗ്യം, ഞാൻ നിങ്ങളെ കാണിക്കാം. ഇവിടാണ് ഞാൻ നിൽക്കുന്നത്. അയ്യോ, ഞാൻ ഈ ലൊക്കേഷൻ ചെയ്ത് നോക്കിയിട്ടാ. അവിടെ ചെന്നിട്ട് നമുക്ക് അവിടെ ചെന്നിട്ട് ലെഫ്റ്റ് എടുക്കണം. എൻ്റെ പൊന്നു, എത്ര കിലോമീറ്റർ ആയെന്നറിയോ? രാവിലെ ഫ്രോയിംബർഗ് എന്നും പറഞ്ഞിറങ്ങിയതാ.
അത് കഴിഞ്ഞ് സൈഡ് സ്കോഫും പോയി, പിന്നുള്ള നടത്തം മൊത്തം നടന്നു. ഇപ്പം അതേ ഏതോ ഒരു കാട്ടിൽ, എൻ്റെ പൊന്നോ, എത്ര എത്ര കിലോമീറ്ററായിട്ട് ഞാൻ ഇവിടെ നിന്ന് എനിക്കൊരു റോങ് കേട്ടിക്ക് പോയി. ഞാൻ കയറിയ വഴിയാണെങ്കിൽ മാറിപ്പോയി. ഈ ഒരു വഴി കൂടെ നമുക്ക് കയറാം. അങ്ങനെ ഈ വഴി കയറി കഴിഞ്ഞാൽ എനിക്ക് തിരിച്ച് വീട്ടിൽ പോകാനുള്ള വഴി അറിയാം. I mean ഇത് മോസ്റ്റ് പ്രോബബ്ലി ഇത് ഇസാറിൻ്റെ സൈഡിൽ കൂടെയുള്ള വഴിയായിരിക്കണം. അതുകൊണ്ട് തന്നെ ഇസാറിനെ ചുറ്റി പോവുകയാണെങ്കിൽ നമുക്ക് പരിപാടി സെറ്റ്. എൻ്റെ പൊന്നോ, തടിപ്പാലം. പാലത്തിൻ്റെ അവിടുന്ന് ലെഫ്റ്റ് എടുത്തു. ഇതിൻ്റെ മേളിൽ കൂടെ എന്ത് വഴിയാ ഒന്ന് നോക്കിയാലോ? കയറി നോക്കാം. ഒന്നുമില്ല. ചത്ത് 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 ചത്ത്. നിങ്ങൾക്ക് ജർമ്മനിയിലെ ഇത്രയും എക്സ്ട്രീമായിട്ട് ഉള്ളേരിയ കാണിക്കുന്ന വേറെ ചാനൽ കിട്ടത്തില്ല, അത് ഞാൻ ഗ്യാരണ്ടി പറയാം. ഏതായാലും ഇന്ന് സൺസെറ്റും കൂടെ കണ്ടിട്ടേ ഞാൻ പോകുന്നുള്ളൂ. ആ അങ്ങോട്ട് പോയാലോ? കമോൺ. ഓ എൻ്റെ പൊന്നോ, ട്രാക്ക് ചേഞ്ച് ആക്കുന്നതൊക്കെ എന്നാ അടിപൊളിയല്ലേ. അതിൻ്റെ മേളിൽ നിന്ന് താഴോട്ടിറങ്ങി. ഞാൻ ദേ ഇവിടെ ഒരു ബെഞ്ചിൽ വന്ന് റെസ്റ്റ് എടുക്കുമായിരുന്നു. ഈ ബെഞ്ചിൻ്റെ പണി കണ്ടോ? നിങ്ങൾക്ക് കാണാം, റൗണ്ടായിട്ടുള്ള രണ്ട് തടി, പിന്നെ രണ്ട് പലക വെച്ചിട്ടുള്ള ഒരു ബെഞ്ച്. ഈ ബെഞ്ചിൽ ഇരിക്കുവാണെങ്കിൽ നമുക്ക് ആ ഒരു അതിമനോഹരമായിട്ടുള്ള പാലത്തിൻ്റെ വ്യൂവും സൺസെറ്റും എല്ലാ കാര്യങ്ങളും അടിപൊളിയായിട്ട് നമുക്ക് ഇവിടെ ഇരുന്നാൽ കാണാൻ സാ കാണാനായിട്ട് സാധിക്കും. അങ്ങനെ നമുക്ക് പോകേണ്ട വഴിയിലേക്ക് നമ്മൾ പോവാണ്. ഈ പാലത്തിലേക്കാണ് നമ്മൾ കയറുന്നത്. ഇവിടുന്ന് മുന്നിലേക്ക് നമുക്ക് വഴിയില്ല. കാര്യം എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ അവിടെ മറ്റേ കരണ്ട് സെറ്റ് ചെയ്യുന്ന, കരണ്ട് ഉണ്ടാക്കുന്ന അമ്മ അവിടെ ഒരു ഡാമുണ്ട്. അപ്പോൾ ഡാമിൻ്റെ അവിടുന്ന് കരണ്ട് സെറ്റാക്കുന്നത് കൊണ്ട് ഇങ്ങോട്ടേക്കുള്ള റോഡ് നമുക്ക് ആൾക്കാർക്ക് ഇത് കയറാൻ പറ്റത്തില്ല. പകരം നമുക്ക് വേണ്ടിയുള്ളതാണ് ഈ വലിയ പാലം. പാലം എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ബ്രഹ്മാണ്ഡ പാലമാണ് കേട്ടോ. ഈ പാലത്തിൻ്റെ മുകളിൽ നിന്നുള്ള വ്യൂവും അതിമനോഹരമാണ്. പാലത്തിൻ്റെ മേളിൽ നല്ലപോലെ കാറ്റടിക്കുന്നുണ്ട്. ഇവിടെ ആരൊക്കെയോ ലവ് ലോക്കുകളൊക്കെ ഇട്ടിട്ടുണ്ട്. ഞാൻ കാണിച്ചു തരാം വ്യൂ. കണ്ടോ, മനോഹരമല്ലേ? അതിമനോഹരമായിട്ടുള്ള പാലമല്ലേ?
ഇവിടെ നമുക്ക് ലവ് ലോക്കുകളൊക്കെ കാണാം. സെവസ് ഇവിടുന്ന് ലാൻഡ്സ്യൂട്ടിലേക്ക് ഒമ്പത് കിലോമീറ്റർ എന്നാണ് എഴുതി വെച്ചേക്കുന്നത്. ഓക്കെ, ഈ വഴി കൂടെ തന്നെ പോവാം. പിന്നെ ഈ സൈഡിൽ കൂടെ നമുക്ക് നമ്മളിനി അങ്ങോട്ട് പോകുമ്പോൾ എല്ലാം ഈ വലിയ നദിയും ഈ ചെറിയ നദിയും കൂടെ പാരലായിട്ടാണ് പോകുന്നത്. അത് രണ്ടും കൂടെ നിങ്ങൾക്ക് ഇവിടെ കാണാം. നമുക്ക് ഈ ഈ ഭാഗത്ത് ഈ രണ്ട് നദിയും കൂടെ ഒന്നാകും. നദി എന്ന് പറയാൻ പറ്റത്തില്ല, ഇത് ചെറിയൊരു തോടെന്ന് നമുക്ക് വേണേൽ പറയാം. ഈ ചെറുത് ഈ ചെറുതിനെ ഇങ്ങനെ തട്ട് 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 തട്ടായിട്ട് വിട്ടിട്ട് ഇവിടെ വന്നിട്ട് ഇത് ഇത് രണ്ടും കൂടെ ഒന്നിക്കും. അങ്ങനത്തെ ഒരു സെറ്റപ്പാണ് ഇവിടെ. ഓ, ഇതിൻ്റെ സൈഡിൽ നിന്ന് എങ്ങാനും പോയി കഴിഞ്ഞാൽ അതേ ആ വെള്ളത്തിൽ പോയി കിടക്കും. അയ്യോ, ഇതുവരെ ഞാൻ സൈക്കിൾ ചവിട്ടിയതിൽ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട സൈക്കിൾ റോഡ് ഇതാ. നിങ്ങൾ നോക്ക്, താഴെ മനോഹരമായിട്ടുള്ള ഡാമിൻ്റെ ഇപ്പുറത്തെ സൈഡ് ഇഷ്ടംപോലെ വെള്ളം. ഇന്നെന്തോ പക്ഷികളെ ഒന്നും കാണത്തില്ല. ആ അതെ, ഒരു താറാക്കൂട്ടൻ ഓടുന്നുണ്ട്. മൊത്തത്തിൽ നൈസ്. സൺസെറ്റും കഴിഞ്ഞിട്ട് അങ്ങ് പോകാം. പിന്നെ ഇതിൻ്റെ സൈഡിൽ എല്ലാം ഇങ്ങനെ കോൺക്രീറ്റ് ചെയ്ത സൈഡ് ഇങ്ങനെ നല്ല വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. അങ്ങനെ നമുക്കൊരു നൈസായിട്ടുള്ളൊരു ബെഞ്ച് കിട്ടിയിട്ടുണ്ട്. ബെഞ്ചിൻ്റെ ഇവിടെ ഇരുന്നാൽ നമുക്ക് അടിപൊളിയായിട്ട് സൺസെറ്റ് കാണാം. അപ്പോൾ സൺസെറ്റ് കാണുന്നതിൻ്റെ കൂട്ടത്തിൽ ഞാനൊരാളെ പരിചയപ്പെടുത്താം. നൈസല്ലേ? ആശാൻ ഈ മൂലയ്ക്ക് വന്ന് കിടപ്പുണ്ട്, കണ്ടോ? നല്ല അഴകല്ലേ? പുള്ളി അടിപൊളിയായിട്ട് ഒഴുകി നടക്കുകയാണ്. അപ്പോൾ ഈ സൺസെറ്റിൻ്റെ കാഴ്ചയുടെ കൂട്ടത്തിൽ തന്നെ നമുക്ക് ഇവനെയും കാണാൻ പറ്റി. അവൻ എന്നെ നോക്കുന്നുണ്ട്, കണ്ടോ? അവൻ എന്നെ നോക്കി വരും. എൻ്റെ ഈ ക്യാമറയ്ക്ക് ഇത്ര സൂമേ ഉള്ളൂ, അല്ലെ ഇച്ചിരിയും കൂടെ സൂം ചെയ്ത് കാണിക്കായിരുന്നു. അങ്ങനെ അതിമനോഹരമായിട്ടുള്ള ഒരു സൺസെറ്റ് എനിക്കിന്ന് കാണാനായിട്ട് സാധിച്ചു. ഓൾമോസ്റ്റ് സൂര്യൻ താന്ന് പോയിട്ടുണ്ട്. അതും ഈ ഒരു അടിപൊളിയായിട്ടുള്ള ഒരു ലൊക്കേഷനിലിരുന്ന്, ഈ തറയിലിരുന്ന് ഞാൻ അടിപൊളിയായിട്ട് ഈ സൺസെറ്റ് ഞാൻ കണ്ടു. നിങ്ങൾക്ക് കാണാം. അങ്ങനെ ഞാൻ സൂപ്പർ എക്സൈറ്റഡ് ആയിരുന്നു ഈ സൺസെറ്റ് കാണാനായിട്ട്. കൂട്ടത്തിൽ ദൈവനും ഉണ്ട്. എന്തായാലും നിങ്ങളെല്ലാവരും എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം. മറ്റ് എന്താ പറയുക, നിങ്ങൾക്ക് ജർമ്മനിയിലെ അല്ലെങ്കിൽ ഞാൻ പോകുന്ന സ്ഥലങ്ങളിലെ ഇതുപോലത്തെ ഉൾ ഏരിയകളും ഉൾനാടുകളും കാണണം എന്ന് ആഗ്രഹമുണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്നെ ഫോളോ ചെയ്യാം. എല്ലാവരും സപ്പോർട്ട് ചെയ്യാം. ഈ ഒരു അടിപൊളിയായിട്ടുള്ള സൺസെറ്റും കണ്ടുകൊണ്ട് ഞാൻ ഈ വീഡിയോ ഇവിടം കൊണ്ട് വൈൻഡപ്പ് ചെയ്യുകയാണ്. വീഡിയോ കണ്ട എല്ലാവർക്കും ഒരുപാട് നന്ദി. ഇനിയൊരു വീഡിയോയിൽ കാണുന്നത് വരേക്കും എല്ലാവരോടും ബൈ ബൈ.